പ്രിയമുള്ളവരെ, ഏവരെയും ഏസ് കരുനാഗപ്പള്ളിയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ കുറേ നാളായി കാത്തിരിക്കുന്ന റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് പരീക്ഷകൾ, അതിൽ loco pilot A L P A L പിയുടെ നോട്ടിഫിക്കേഷൻ ദാ ഇറങ്ങിയിരിക്കുന്നു. റെയിൽവേയുടെ വിവിധ റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ സൈറ്റുകളിൽ അത് അപ്ലോഡ് ചെയ്തും കഴിഞ്ഞു. ഇന്ന് തൊട്ട് നിങ്ങൾക്ക് അപേക്ഷ അയക്കാം. Notification number general കാറ്റ ജനറൽ നമ്പർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ആണ് നോട്ടിഫിക്കേഷൻ നമ്പർ. ആ നോട്ടിഫിക്കേഷനെ കുറിച്ച് പറയുന്നത് എന്താണ്? അതിൻ്റെ ഡേറ്റ് ഓഫ് ഓപ്പണിംഗ് ഇന്ന് ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല്. അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് പത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല്. ശരിക്കും ഒരു മാസം പതിനൊന്ന് അമ്പത്തൊമ്പത് വരെ, രാത്രി പതിനൊന്ന് അമ്പത്തൊമ്പത് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. പിന്നീട് നമുക്കറിയാം loco pilot, assistant loco pilot A L P level two കാറ്റഗറിയാണ്. അതനുസരിച്ചുള്ള ശമ്പളം കിട്ടും. അതിൻ്റെ ഏജ് ഏജ് എന്ന് പറഞ്ഞാൽ പതിനെട്ട് തൊട്ട് മുപ്പത് വയസ്സ് വരെയാണ്. പതിനെട്ട് തൊട്ട് മുപ്പത് വയസ്സ് വരെയാണ് അതിൻ്റെ ഏജ്. പിന്നീട് റിസർവേഷൻ നമുക്കറിയാം, നോർമലി ഒ ബി സിക്ക് മൂന്ന് വർഷം, എസ് സി എസ് ടിക്ക് അഞ്ച് വർഷം. അത് സാധാരണയുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ അതേ ഏജ് റിലാക്സേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് ഓർത്തിരിക്കുക, ഏജ് പതിനെട്ട് തൊട്ട് മുപ്പത് വയസ്സ് വരെ. പിന്നീട് അത് എങ്ങനെ അപേക്ഷിക്കണം എന്നുള്ള ഇൻസ്ട്രക്ഷൻസ് ആണ്. നമുക്കറിയാം ഇത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്, സി ബി ടി ആണ്. C B T one, C B T two. പിന്നീട് ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് കൂടെ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് ഉള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. അതിൻ്റെ ആപ്ലിക്കേഷൻ എങ്ങനെ അപേക്ഷിക്കണം, അതിനുള്ള ഫീസ്, ആപ്ലിക്കേഷൻ്റെ ഫീസ് ജനറൽ കാറ്റഗറി വരുമ്പോൾ അഞ്ഞൂറ് രൂപയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നമ്മൾ പറഞ്ഞ ഏജ് റിലാക്സേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത് ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർക്കുള്ള ഏജുമായിട്ട് ബന്ധപ്പെട്ട റിലാക്സേഷനാണ് പിന്നീട് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമുക്ക് ക്വാളിഫിക്കേഷൻ നമുക്കറിയാം, അതിനുള്ള എസെൻഷ്യലായിട്ടുള്ള qualification I T I engineering അല്ലെ ഡിപ്ലോമ അത് വേണം എന്നാണ് ആദ്യം പറഞ്ഞിരിക്കുന്നത്. കൺസേൻറ്റുള്ള അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് അതിൻ്റെ എന്തിലുണ്ട്, അതിൻ്റെ അനക്സേഴ്സിൽ നമുക്ക് വിശദമായിട്ട് പറയുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പിന്നീട് അറിയേണ്ടത് റിസർവേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിൽ എക്സ് സർവീസിനുള്ള റിസർവേഷന്, സ്പോർട്സ് കോട്ടയുടെ കാര്യങ്ങൾ, അതെല്ലാമാണ് പറയുന്നത്. പിന്നീട് നമുക്ക് പ്രത്യേകിച്ച് അറിയേണ്ട C B T one, C B T one pass, അതിലൊരു മിനിമം മാർക്കുണ്ട്. അത് ആ കട്ട് ഓഫ് കഴിഞ്ഞവർക്ക് അത് സി ബി ടി ടൂവിലേക്കും സി ബി ടി ടുവിലുള്ള കട്ട് ഓഫ് കഴിഞ്ഞിട്ട് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് വെച്ചാൽ എത്ര വേക്കൻസി ഉണ്ടെങ്കിൽ എട്ടിരട്ടി ആൾക്കാരെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിന് വേണ്ടിയും ആണ് എടുക്കുന്നത്. അതിനെക്കുറിച്ച് പറയുമ്പം നമുക്ക് സി ബി ടി വണ്ണിൻ്റെ ഡ്യൂറേഷൻ അറുപത് മിനിറ്റാണ്. അതിനകത്ത് എഴുപത്തഞ്ച് ക്വസ്റ്റ്യൻ ഉണ്ട്. ഒരു ക്വസ്റ്റ്യന് ഒരു മാർക്ക് വെച്ചും മൂന്നിലൊന്ന് നെഗറ്റീവുമാണ് അതിൻ്റെ സിസ്റ്റം സി ബി ടി വണ്ണിൻ്റെ. അതിൽ പറയുന്ന minimum mass pass, minimum eligibility pass എന്ന് പറഞ്ഞാൽ അൺറിസർവ്ഡ് ഇ ഡബ്ല്യു എസ് അല്ല നാൽപ്പത് ശതമാനമാണ്. മറ്റുള്ളത് ഓരോ ഒ ബി സി ഒക്കെ വരുമ്പോൾ മുപ്പത് ശതമാനം, എസ് സി ഒക്കെയാണ് മുപ്പത് ശതമാനമാണ് അതിന് മിനിമം മാർക്ക് വേണ്ടത്. ഇനി അതിനെ സംബന്ധിച്ചുള്ള syllabus അതാണല്ലോ നമുക്ക് പ്രധാനം അറിയേണ്ടത്. നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ അറിഞ്ഞു, പുതിയ എ എൽ പി നോട്ടിഫിക്കേഷൻ വന്നു. ആ എ എൽ പി നോട്ടിഫിക്കേഷൻ്റെ ഡേറ്റ് ഇന്ന് തൊട്ട് ആരംഭിച്ച് ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് പത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് രാത്രി പതിനൊന്ന് അമ്പത്തൊമ്പത് വരെയാണ് എന്ന് നമുക്ക് മനസ്സിലായി. പിന്നീട് അതിൻ്റെ ഏജ് പതിനെട്ട് തൊട്ട് മുപ്പത് വയസ്സ് വരെയാണെന്ന്, നോർമൽ റിലാക്സേഷൻ ഒ ബി സിക്ക് മൂന്ന് വർഷവും എസ് സി എസ് ടിക്ക് അഞ്ച് വർഷവും ഉണ്ടെന്ന് മനസ്സിലായി. ഇനി നമുക്ക് എന്താണ് അറിയേണ്ടത്? സി ബി ടി വൺ. ആ സി ബി ടി വണ്ണിൽ computer based test number one, അതിൻ്റെ എന്താണ് syllabus നമുക്കറിയാം. ഒന്ന് മാത്തമാറ്റിക്സ്. മാത്തമാറ്റിക്സിൽ നമുക്കറിയാം number system, BODMAS, decimal, fraction, L C M, H C M, ratio and proportion, ആ രീതിയിലുള്ള മാത്തമാറ്റിക്സ് syllabus. പിന്നീട് വരുന്ന മെൻ്റൽ എബിലിറ്റി വരുന്നു, coding, decoding, mathematical operation, relationship, jumping, Venn diagram, ആ രീതിയിലുള്ള മെൻ്റൽ എബിലിറ്റിയാണ് ബി പാർട്ട്. സി പാർട്ട് വരുന്നത് ജനറൽ സയൻസ്. നമുക്കറിയാം ഫിസിക്സ്, കെമിസ്ട്രി, ലൈഫ് സയൻസുമായിട്ട് ബന്ധപ്പെട്ട ടെൻത്ത് ലെവൽ ചോദ്യങ്ങളാണ് ജനറൽ സയൻസിൽ വരുന്നത്. പിന്നീട് general awareness awareness general awareness നമുക്കറിയാം എന്താണ്, കറണ്ട് അഫയേഴ്സ് ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, personalities, economics, politics and other important subject, അങ്ങനെയുള്ള കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഈ രീതിയിലുള്ള നാല് പാർട്ട് ചേരുന്ന എഴുപത്തഞ്ച് ക്വസ്റ്റ്യൻ, അറുപത് മിനിറ്റ്, ഒരു മണിക്കൂർ പരീക്ഷയാണ് സി ബി ടി വൺ. മൂന്നിലൊന്ന് നെഗറ്റീവ്, ഒരു ക്വസ്റ്റ്യൻ ഒരു മാർക്ക്, അതാണ് സി ബി ടി വൺ. നമുക്ക് മനസ്സിലായല്ലോ. അതിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്തവരെ പിന്നീട് എന്താവും, സി ബി ടി ടൂവിലേക്ക് എടുക്കുന്നു. സി ബി ടി ടു വരുമ്പോഴും ഇതുപോലെ തന്നെ മാത്തമാറ്റിക്സിന് സിലബസിനകത്ത് ഏകദേശം ഇത് ഇതൊക്കെ തന്നെ ഇച്ചിരി അഡ്വാൻസ് ആയിട്ട് ചോദിക്കും. ജനറൽ ഇന്റലിജൻസ് വരുന്നു. അത് കൂടാതെ അവിടെ വരുമ്പോൾ സി പാർട്ടായിട്ട് വരുന്നു ബേസിക് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ I T I പഠിക്കുമ്പോൾ ഉള്ള വർക്ക്ഷോപ്പ് കാൽക്കുലേഷൻ ആൻഡ് സയൻസ്, അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് ഡ്രോയിങ്, ഇതെല്ലാം ആ പാർട്ടിൽ വരുന്നു. ഏതാ പാർട്ട് സിയിൽ സി ബി ടി ടൂവിൽ വരുന്നു. പിന്നീട് വരുന്ന എന്താണ്, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സിലബസാണ് വരുന്നത്. പിന്നെ അതിന് തന്നെ അടുത്തൊരു പാർട്ട്, പാർട്ട് ബി ഉണ്ട്. പാർട്ട് ബി എന്ന് പറഞ്ഞാൽ നമ്മുടെ ടെക്നിക്കൽ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട, അതാത് ട്രേഡിൻ്റെ ടെക്നിക്കൽ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് പാർട്ട് ബി അതിനകത്ത് വരുന്നത്. അതിന് വരുമ്പം വരുന്ന ഏതൊക്കെ ട്രേഡാണ് വരുന്നത്? അപ്പോൾ ഏതൊക്കെ ട്രേഡാണെന്ന് പറഞ്ഞാൽ നമുക്കറിയാം electrical engineers, engineering and അതിൻ്റെ combination. Electrical engineer and combination വരുമ്പോൾ നമുക്കറിയാം ഇലക്ട്രീഷ്യൻ വന്നു, വയർമാൻ വന്നു, refrigeration and air condition mechanic വന്നു, ഇൻസ്ട്രുമെന്റ് മെക്കാനിക് വന്നു, ആ രീതിയിലുള്ള കോഴ്സുകൾ. ഇലക്ട്രോണിക്സും അതിൻ്റെ കോമ്പിനേഷൻ, ഇലക്ട്രോണിക്സ് മെക്കാനിക് വന്നു, എം ആർ ടി വി അല്ലേ, radio and mecha T V mechanism വന്നു. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആൻഡ് അതിൻ്റെ കോമ്പിനേഷൻ വരുമ്പം ഫിറ്റർ വന്നു, മെഷീനിസ്റ്റ് വന്നു, ട്രാക്ടർ മെക്കാനിക് വന്നു, ഹീറ്റ് എഞ്ചിൻ വന്നു, മെഷീനിസ്റ്റ്, ടർണർ, ആ രീതിയിലുള്ള കോമ്പിനേഷൻ വന്നു, അവർക്കെല്ലാം പറ്റും. പിന്നെ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗും കോമ്പിനേഷൻ വന്നപ്പോൾ എം എം വി വന്നു, ഡീസൽ മെക്കാനിക് വന്നു, അവിടെയും ഹീറ്റ് എഞ്ചിൻ വന്നു, ആ രീതിയിലുള്ളവർക്കെല്ലാം പറ്റും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണ്? ഇലക്ട്രിക്കൽ എഞ്ചിനീയേഴ്സിന്, ഇലക്ട്രിക്കൽ ഡിപ്ലോമക്കാർക്ക്, മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സിന്, മെക്കാനിക്കൽ ഡിപ്ലോമക്കാർക്ക്, ഇലക്ട്രോണിക്സ് എഞ്ചിനീയേഴ്സിന്, ഇലക്ട്രോണിക്സ് ഡിപ്ലോമക്കാർക്ക്, കൂടാതെ ഈ പറഞ്ഞ I T I ട്രേഡുകൾ കൺസേൺഡായ mechanical oriented, electrical oriented, electronics oriented I T I ട്രേഡുകൾക്കാർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണ് A L P, assistant loco pilot. നമുക്ക് തയ്യാറെടുക്കാം ഏസ് കരുനാഗപ്പള്ളിയോടൊപ്പം. ഈ ഒരു അവസരത്തിൽ പറയണം, ഏസ് കരുനാഗപ്പള്ളി കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ പേർക്ക് ലോക്കോ പൈലറ്റും അതേപോലെ തന്നെ ജൂനിയർ എഞ്ചിനീയറും നിയമനം നേടിക്കൊടുത്ത പരിശീലന കേന്ദ്രമാണ്. നിങ്ങൾ ഈ ഒരു പരിശീലനത്തെക്കുറിച്ച് കുറിച്ച് അന്വേഷിക്കുമ്പം യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എന്താണ്? അവിടെ ജോലി കിട്ടിയവരോടാണ് അന്വേഷിക്കേണ്ടത്. തിരുവനന്തപുരം ആർ ആർ ബിയിലായാലും ബാംഗ്ലൂർ ആർ ആർ ബിയിലായാലും സെക്കന്ദരാബാദിലായാലും നിങ്ങൾ അവിടെ ജോലി കിട്ടിയവരോട് അന്വേഷിക്കുക, എവിടെ പഠിച്ചതാണ്. അതാണ് ഏറ്റവും വലിയ ചാരിതാർത്ഥ്യം. കഴിഞ്ഞ പരീക്ഷയിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിങ്ങിനെ സംബന്ധിച്ച് ജൂനിയർ എഞ്ചിനീയറിംഗ് പോസ്റ്റിൽ all India level technical subject full mark നമ്മുടെ ഒരു സ്റ്റുഡൻറ്റ് സ്കോർ ചെയ്തു എന്ന് പറയാം. കൊല്ലംകാരെ സ്റ്റുഡൻറ്റ് ഒരാൾ സ്കോർ ചെയ്തു എന്നുള്ളതാണ് ഏസിൻ്റെ ചരിത്രം. അപ്പോൾ ഏറ്റവും കൂടുതൽ പേർക്ക് കേരളത്തിൽ നിന്ന് കഴിഞ്ഞ റെയിൽവേ റിക്രൂട്ട്മെന്റ് പരീക്ഷകളിൽ നിയമനം നേടിക്കൊടുത്ത ഏക സ്ഥാപനമാണ് ഏസ് കരുനാഗപ്പള്ളി. അപ്പോൾ ഏസ് കരുനാഗപ്പള്ളിയുടെ പരിശീലനങ്ങൾ, ഇതിനുവേണ്ടിയുള്ള പരിശീലനം ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി മുതൽ ക്ലാസ്സുകൾ ആരംഭിക്കാൻ പോവുകയാണ്. ഇരുപത്തേഴാം തീയതി ശനിയാഴ്ച ഇതിൻ്റെ പരിശീലനം ആരംഭിക്കാൻ പോവുകയാണ്. ആഴ്ചയിൽ അഞ്ച് ദിവസം വീതമുള്ള പരിശീലനം, ഒപ്പം തന്നെ ഹോളിഡേ ബാച്ച്, അങ്ങനെ രണ്ട് ബാച്ചുകളാണ് വരുന്നത്. ആഴ്ചയിൽ അഞ്ച് ദിവസം വീതമുള്ള തീവ്ര പരിശീലനം നമുക്ക് ഇതിനുവേണ്ടി തയ്യാറെടുക്കാം. ഒപ്പം തന്നെ എന്താണ് ഹോളിഡേ ബാച്ച്, അവധി ദിവസങ്ങളിൽ മറ്റ് ജോലി ചെയ്യുന്നവർക്ക് വേണ്ടി അവധി ദിവസങ്ങളുള്ള ബാച്ച്. ഈ ബാച്ചുകൾ ഇരുപത്തേഴാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. ഈ വരുന്ന ഇരുപത്തേഴ് ജനുവരി ഇരുപത്തേഴ് മുതൽ നമുക്ക് വീണ്ടും ഇതിനെക്കുറിച്ച് നോക്കാം, എന്താണ് പരീക്ഷയെക്കുറിച്ച്, എങ്ങനെ അപേക്ഷിക്കണം, തുടരാം. എന്താണ് നമ്മൾ പറഞ്ഞു വന്നേ? പിന്നീട് വന്നത് അടുത്താണ് കമ്പ്യൂട്ടർ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്. നമുക്കറിയാം, ഇത് ശരിക്കും പറഞ്ഞാൽ കമ്പ്യൂട്ടർ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഞാൻ നേരത്തെ ആദ്യം തന്നെ പറഞ്ഞു, എട്ടരട്ടി ആൾക്കാർക്ക് എത്ര പേർക്ക് നിയമനം വേണോ അതിൻ്റെ വേക്കൻസി അതിൻ്റെ എട്ടരട്ടി ആൾക്കാരെ വെച്ചാണ് ആ ലിസ്റ്റ് ഇത് ചെയ്യുന്നത്. അത് നമുക്കൊരു സമയം തരും. നമ്മുടെ മെൻ്റൽ ഡിസിഷൻ കുറേ പടങ്ങൾ തന്നിട്ട് അല്ലെ സ്ക്രീനിൽ തന്നിട്ട് മെൻ്റലായിട്ട് പെട്ടെന്ന് ഡിസിഷൻ എടുക്കുക എന്നുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം അറിയാം, ഇതിനെ സംബന്ധിച്ച് ഏറ്റവും ആധികാരികമായിട്ട് മറ്റ് സെൻറ്ററുകളിൽ നിന്ന് വന്നവർക്ക് പോലും ക്ലാസ്സുകൾ കൊടുത്ത ഏക സ്ഥാപനമായിരുന്നു എസ് കരുനാഗപ്പള്ളി, ഏത് ഈ ആപ്റ്റിറ്റ്യൂഡ് പരീക്ഷയ്ക്ക് വേണ്ടി. അതും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതെല്ലാം ഇന്ന് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമുക്കിപ്പോൾ പറയാൻ പോകുന്നത് ആ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് വരുന്നത് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനാണ്. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ നമുക്ക് നിയമനത്തിന് തയ്യാറെടുക്കാം. ഇനി എവിടൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ സാധാരണ നമുക്ക് എനിക്ക് പറയാനുള്ളത്, നമ്മളെ സംബന്ധിച്ച് നമ്മൾ അപേക്ഷിക്കുന്ന എവിടൊക്കെയാണെന്ന് വെച്ചാൽ ഒന്ന് നമുക്കറിയാം, ചെന്നൈ ആർ ആർ ബിയിൽ അപേക്ഷിക്കുന്നുണ്ട്, അതുപോലെ തിരുവനന്തപുരം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൽ പോയി അപേക്ഷിക്കുന്നുണ്ട്, പിന്നെ നമ്മൾ ബാംഗ്ലൂർ അപേക്ഷിക്കുന്നുണ്ട്, പിന്നീട് നമ്മൾ ചെയ്യുന്ന എന്താണ് സെക്കന്ദരാബാദിൽ അപേക്ഷിക്കുന്നുണ്ട്. ഈ സ്ഥലത്തിലൊക്കെയാണ് നോർമലി നമ്മൾ അപേക്ഷിക്കുന്നത്. മറ്റ് സ്ഥലങ്ങളിൽ സാധാരണ നമ്മൾ അപേക്ഷിക്കുന്ന അപേക്ഷിക്കാറില്ല ഇവിടെ ഉള്ളവർ. അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ നമുക്കറിയാം, നമുക്ക് വേണ്ടത് നമുക്കൊന്ന് ചിന്തിക്കാം, എത്ര വേക്കൻസി ഉണ്ട്. താണ്ട് ബാംഗ്ലൂർ ആർ ആർ ബി അൺറിസർവ്ഡ് നൂറ്റി എൺപത്തി ആറ്, മറ്റൊന്നും പറയുന്നില്ല. ടോട്ടൽ നമുക്ക് നാനൂറ്റി എഴുപത്തി മൂന്ന് വേക്കൻസി ഉണ്ട് ബാംഗ്ലൂർ ആർ ആർ ബിയിൽ. അപ്പോൾ ബാംഗ്ലൂർ ആർ ആർ ബിയിൽ നാനൂറ്റി എഴുപത്തി മൂന്ന് വേക്കൻസി. പിന്നീട് നമുക്ക് ചിന്തിക്കാം എവിടാണ് വേണ്ടത്. നമ്മൾ ഇവിടെ നിന്നുള്ളവർ അപേക്ഷിക്കുന്ന പിന്നെ എവിടാണ് വന്നേക്കുന്നത്?
സെക്കന്ദരാബാദ്, സെക്കന്ദരാബാദിൽ എസ് സി ആർ അല്ലെ, South Central Railway S C ആറിൽ നമുക്കറിയാം ഇരുന്നൂറ്റി ഇരുപത്തെട്ട് വേക്കൻസിയാണ് ജനറൽ കാറ്റഗറി. അല്ലാതെ വന്ന ടോട്ടൽ അഞ്ഞൂറ്റി അൻപത്തൊമ്പത് വേക്കൻസി ഉണ്ട് ടോട്ടലായിട്ട് അവിടെ ഉണ്ട്, സെക്കന്ദരാബാദിലുണ്ട്. പിന്നീട് നമുക്കറിയാം ട്രിവാൻഡ്രം ആർ ആർ ബി, അവിടെ എത്രയാണ്? ജനറൽ കാറ്റഗറി മുപ്പത്തൊമ്പത് വേക്കൻസി ഉണ്ട്, ടോട്ടൽ എഴുപത് വേക്കൻസി ഉണ്ട്. അങ്ങനെ മൊത്തം അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് വേക്കൻസിക്ക് വേണ്ടിയുള്ള ലോക്കോ പൈലറ്റിന്റെ നോട്ടിഫിക്കേഷൻ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് തയ്യാറെടുക്കാം ഏസ് കരുനാഗപ്പള്ളിയോടൊപ്പം. അതിന്റെ ഓഫ്ലൈൻ ക്ലാസ്സുകൾ ഇരുപത്തേഴാം തീയതി മുതൽ. ഇതിനുവേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.